പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം എങ്ങനെ കെട്ടുപണി ചെയ്യണം, എപ്രകാരം കെട്ടുപണി ചെയ്യണം, ഏത് നിലയിൽ കെട്ടുപണി ചെയ്യണം? പലപ്പോഴും പലർക്കും പല വീക്ഷണഗതികളാണ്. പലരുടെയും മനസ്സിൻ്റെ ചിന്തകൾ, ചിന്താഗതികൾ, കാഴ്ചപ്പാടുകൾ, സങ്കല്പങ്ങൾ അത് യാഥാർത്ഥ്യങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നില്ല. ജീവിതത്തെ ശരിയായ നിലയിൽ കെട്ടുപണിയാണ്ട ഗുണം അത് ഉപകരിക്കപ്പെടണമെന്നില്ല. മനസ്സിലെ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് ആ മനസ്സിൻ്റെ സ്വഭാവം, ആ മനസ്സിൻ്റെ പ്രകൃതം ഏത് താല്പര്യത്തോടാണ്, എങ്ങനെയുള്ള കാഴ്ചപ്പാടുകളോടാണ്, എങ്ങനെയുള്ളതായ മുൻപോട്ടുള്ളവരുടേതായ ഹൃദയത്തിൻ്റെതായ പ്ലാൻ എങ്ങനെ അതനുസരിച്ചാണ്. അത് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ താൻ ജീവിക്കുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴികളെങ്ങനെയാണ്, ജീവിതത്തിൻ്റെതായ ജീവിതം എങ്ങനെ പോകണമെന്ന് അവനവൻ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുപ്പ് അനുസരിച്ചാണ് അവരവരുടെ ജീവിതം കെട്ടുപണി ചെയ്യുന്നത്. ഓരോ മനുഷ്യൻ്റെയും ലക്ഷ്യങ്ങൾ ഓരോ വിധത്തിലാണ്. ഓരോ മനുഷ്യൻ്റെയും മനസ്സിലെ അവരുടെ താല്പര്യങ്ങൾ ഓരോ വിധത്തിലാണ്. ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിലെ സ്വഭാവം ഓരോ വിധത്തിലാണ്. ഓരോ മനുഷ്യൻ്റെയും പ്രകൃതം ഓരോ വിധത്തിലാണ്. അതനുസരിച്ചായിരിക്കും ജീവിതം കെട്ടുപണി ചെയ്യുന്നത്. അത് ചിലപ്പോൾ ജീവിതത്തിൽ പരാജയത്തിലേക്ക് വരാം, നാശത്തിലേക്ക് വരാം. പലരുടെയും ഹൃദയത്തിൻ്റെ അവസ്ഥ എങ്ങനെയോ അതനുസരിച്ച് പലരുടെയും ജീവിതത്തിൻ്റെ ആ കെട്ടുപണികൾ വിജയത്തിലേക്ക് വരാം. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം താല്പര്യപ്പെടുന്നു. നമ്മൾ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം മുതൽ ഇങ്ങനെ വായിക്കുന്നു. ആകയാൽ എൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവരൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് ആ പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല. അടുത്തത്, എൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. രണ്ട് ഭവനത്തിൻ്റെതായ കെട്ടുപണിയാണ്. പാറമേൽ അടിസ്ഥാനമുള്ളതായി പണിത വീട്, മണലിന്മേൽ പണിത വീട്.
ഇത് രണ്ടിൻ്റെ മേലെന്ത് ചെയ്തു? വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, ഭയങ്കരമാകുന്ന കാറ്റടിച്ചു, ഇത് രണ്ടിന്മേലും അടിച്ചു. പക്ഷെ മണലിന്മേൽ പണിത വീട് എന്ത് ചെയ്തു? അത് തകർന്നു പോയി, അത് വീണുപോയി. അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. എന്നാൽ മറ്റേ പാറമേൽ വീട് പണിത വീട് ഇത്രത്തോളം ഭയങ്കരമാകുന്ന കാറ്റും പേമാരിയും എല്ലാം വന്നിട്ടും അത് വീണില്ല. അത് പാറമേൽ പണിത വീടായിരുന്നു. ഈ പാറയെന്നുള്ളത് കർത്താവ് പറഞ്ഞത് എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനാണ് പാറമേൽ വീട് പണിത മനുഷ്യനോട് തുല്യം. അപ്പൊ ജീവിതത്തിൻ്റെ കെട്ടുപണി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം കേട്ട് ചെയ്യുന്നവൻ്റേതായ ജീവിതത്തിൻ്റെ കെട്ടുപണി. അത് ഉറപ്പുള്ളതാണ്, അത് ബലമുള്ളതാണ്. ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും ഏത് ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുന്ന പ്രശ്നങ്ങളാകുന്ന കൊടുങ്കാറ്റിനടുവിലും അത് വീഴത്തില്ല. കാരണം അത് ക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്മേലാണ് അത് പണിതിരിക്കുന്നത്. അപ്പോൾ ദൈവത്തെ കൂടാതെയുള്ള ജീവിതം, ദൈവത്തെ മറന്നുള്ള ജീവിതം, ദൈവത്തെ ഉപേക്ഷിച്ചുള്ള ജീവിതം അതെങ്ങനായി തീരും? മണലിന്മേൽ വീട് പണിത ബുദ്ധിയില്ലാത്ത മനുഷ്യനെ പോലെ പ്രതികൂലത്തിൻ്റെയും പ്രതിസന്ധിയുടെയും കാറ്റുകൾ പേമാരി ജീവിതത്തിന്മേൽ ആഞ്ഞടിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തില്ല? ദൈവവുമായുള്ള ബന്ധമില്ലാത്തത് കൊണ്ട്, ദൈവവചനത്തിന് അടിസ്ഥാനമില്ലാത്തത് കൊണ്ട്, ദൈവത്തിന് വേണ്ടി ജീവിക്കാത്തത് കൊണ്ട് അവർക്കെങ്ങും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അവർ പെട്ടെന്ന് അവരുടെ ജീവിതം തകർന്നു പോകും. നോക്കണേ, ഈ കാലഘട്ടത്തിൽ നമ്മളെ വാർത്താമാധ്യമങ്ങളിലൂടെ ദിനംതോറും എന്തെല്ലാം വാർത്തകളാണ് കേൾക്കുന്ന, ദാമ്പത്യ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം, ഭാര്യയും ഭർത്താവും തമ്മിൽ വിവാഹമോചനം നേടുന്നു, മക്കളുടെ ഭാവി വല്ലാത്ത നിലയിലായി പോകുന്നു. അങ്ങനെ ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു. നോക്കണേ, ആ കുടുംബജീവിതം തകരുക, അവിടെ തലമുറകൾ നശിച്ചു പോകുകയാ ചെയ്യുന്നേ. നോക്കണേ, ഇന്നത്തെ തലമുറകളെ ഇപ്പോൾ ദേണ്ട ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഉള്ള പരപുരുഷ ബന്ധം ഇപ്പൊ സാധാരണ സംഭവമാണ്. പലരും ഇതുവരെയും കണ്ടിട്ടില്ലാത്തവൻ്റെ പുറകെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഹായ് എന്ന് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രമേണ അടുത്തടുത്തടുത്ത് ഒരു പരിചയമില്ലാത്തവർ തമ്മിൽ എന്ത് ചെയ്യുന്നൊരു സുപ്രഭാതം. അതൊരു പക്ഷേ ദാമ്പത്യത്തിൽപ്പെട്ടവൻ്റെ ഭാര്യയായിരിക്കും, ഇതാ പുറകെ അങ്ങ് പോവാ.
എങ്ങനുണ്ട്? എവിടെ ചെന്ന് അവസാനിക്കുന്നു? എങ്ങനെ ചെന്ന് അവസാനിക്കുന്നു? ഇതെന്താ? മണലിന്മേൽ വീട് പണിയുന്ന ബുദ്ധിയില്ലാത്ത മനുഷ്യനോട് തുല്യനാ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ വലിച്ചു കയറ്റി വെക്കുന്ന പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ബുദ്ധികേട് കൊണ്ട്, നമ്മുടെ വിവേകമില്ലായ്മ കൊണ്ട്, ചിന്താശക്തി ഇല്ലാത്തത് കൊണ്ട്, അവിവേക നിമിത്തം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതിൻ്റെ കേട്ടതിൻ്റെ പുറകെ പോയി, ചിലത് സമ്മർദ്ദങ്ങളുടെ പുറകെ പോയി ചെന്ന് എന്ത് ചെയ്യാണ്? പ്രതീക്ഷിക്കാത്ത നിലയുള്ള വിഷയങ്ങളിൽ കുടുങ്ങി, കെണികളിൽ കുടുങ്ങി, പ്രതിസന്ധികളിൽ കുടുങ്ങി, കടബാധ്യതയിൽ കുടുങ്ങി ജീവിതം തകർന്ന തരിപ്പണമാവുകയാണ് അല്ലേ? ഇന്നത്തെ ആത്മഹത്യകൾ പലതും നടക്കുന്ന എന്തുകൊണ്ടാണ്? ആത്മഹത്യകൾ എന്ന് പറഞ്ഞത് പല വിഷയങ്ങൾ കൊണ്ടാണ്, പല കാരണങ്ങൾ കൊണ്ടാണ്. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത എന്തെങ്കിലും കാര്യത്തിനകത്ത് ചെന്ന് പെടും. ഒടുവിൽ ഒന്നും ഒരു രക്ഷയുമില്ലെന്ന് കാണും, പോയി പോയി മരിക്കും, ആത്മഹത്യ ചെയ്യും. ഇതേയുള്ള വഴിയെന്ന് ചിന്തിക്കും. എന്താ കാര്യം? ദൈവത്തിൻ്റെ വഴി വിട്ട്, ദൈവത്തിൻ്റെ വചനം വിട്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം വിട്ട് താൻ താങ്കളുടെ വഴിയേ പോയി അവസാനം എന്തായി മാറുന്നു? ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലായിട്ട് മാറുന്നു അല്ലേ? അപ്പോൾ അവനവൻ്റെ ജീവിതം കെട്ടുപണി ചെയ്യുവാൻ തക്കവണ്ണം അവനവൻ അവനവൻ്റെ ജീവിതത്തെക്കുറിച്ച് കാഴ്ചപ്പാട് വേണം. അവനവൻ അവനവൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു നിശ്ചയം വേണം. എൻ്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കണം, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കണം, അത് ദൈവത്തോടുള്ള ബന്ധത്തിലായിരിക്കണം, അത് ദൈവത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ഞാൻ ദൈവത്തെ വിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പാപത്തിൻ്റെ വഴിയില്ല. ഞാൻ ദൈവവചനം വിട്ട് ഞാൻ പോയാൽ ലോകത്തിൻ്റെ വഴിയില്ല, അതേ ദുഷ്ടൻ്റെ കെണിയില്ല, പാപത്തിനകത്താണ് വീഴുന്നത്, അല്ലെ ലംഘനത്തിനകത്താണ് വീഴുന്നത്, കുറ്റകൃത്യത്തിനകത്താണ് വീഴുന്നത്, ദുർമാർഗത്തിലോട്ടാണ് എൻ്റെ ജീവിതം പോകുന്നത് എന്ന് തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞ മനുഷ്യൻ ചെയ്യും? ദൈവത്തിങ്കലേക്ക്, ദൈവവചനത്തിങ്കലേക്ക് കടന്നു വന്നെങ്കിൽ മാത്രമേ അവൻ്റെ ജീവിതം നന്നായിരിക്കുകയുള്ളൂ. അതെ, പാറമേൽ വീട് പണിത ബലവത്തായൊരു വീട് പോലെ ഉറപ്പുള്ള ഒരു ജീവിതമായി, ഉറപ്പുള്ളൊരു കുടുംബജീവിതമായി മാറുവാനായിട്ട് കഴിയുള്ളൂ എന്നുള്ള കാര്യം മറന്നു പോകരുത്. ദൈവവചനത്തിൽ ഇങ്ങനൊരു വാക്യം പറഞ്ഞുണ്ട്, ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികളത്രേ. ചൊവ്വായി തോന്നുന്ന എല്ലാ കാര്യവും ചൊവ്വുള്ളതല്ല.
സ്തോത്രം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ ഓരോ മനുഷ്യരെ എത്രമാത്രം വഴിതെറ്റിക്കുന്നു എന്നുള്ളത് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് സമയം കളയാൻ വേണ്ടി പോയി കുത്തിയിരുന്ന് ആവശ്യമില്ലാത്തതെല്ലാം കണ്ട് ആവശ്യമില്ലാത്തതിൻ്റെ പുറകെ പോയി അത് ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ എന്തങ്ങനൊക്കെ ഉണ്ടെന്നറിയാൻ വേണ്ടി അതിൻ്റെ പുറകെ പോയാൽ മരണവഴിയിൽ ചെന്നുപെടും, ജീവിതം തകർന്നു പോകും, തരിപ്പണമായി പോകും. ഈ പറഞ്ഞ മൊബൈലിനകത്ത് ഏതെല്ലാം ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതെല്ലാം നന്നായി ജീവിക്കുന്നവർക്കാണോ? നശിച്ചു പോകാൻ വേണ്ടി, ജീവിതം തകർന്നു പോകാൻ വേണ്ടിയുള്ളതെല്ലാം ഉള്ള ആപ്ലിക്കേഷൻസ് ഈ മൊബൈലിനകത്തുണ്ട്. എന്നാൽ ദൈവവചനത്തിൻ്റെ മുമ്പിൽ തങ്ങളെ തന്നെ വിധേയപ്പെട്ട് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന, ദൈവത്തിൻ്റെ ഇഷ്ടമെന്തെന്ന് അന്വേഷിക്കുന്ന ഏതൊരു ദൈവത്തിലും അങ്ങനെയുള്ള കെണികളുള്ള അപകടമുള്ള പ്രശ്നം പിടിച്ചു വരുത്തുന്ന മൊബൈലിലെ ആപ്ലിക്കേഷൻ ചെന്ന് വീഴത്തില്ല. അതിനോട് വിട പറയും. മാതാപിതാക്കളും സഹോദരങ്ങളും എന്ന് പറയുന്നവർ എപ്പോഴും നമ്മോടുകൂടെ കാണുന്നു. ഇന്ന് മാതാപിതാക്കളെ അനുസരിക്കാത്ത ഒരു തലമുറയായി മാറിയിരിക്കുന്നു. ദൈവദാസന്മാർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാതെ അതേ അവരവർക്ക് കിട്ടുന്ന അവസരം അത് തിന്മയായാലും നന്മയായാലും അതേ ഒരാലോചനയുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു തലമുറയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ തലമുറയെ നിങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ്? നിങ്ങളുടെ ജീവിതം ഇന്നാൾ എങ്ങനെയാണ്? നിങ്ങളുടെ നാളത്തെ ഭാവി എങ്ങനെയായിത്തീരുമെന്ന് ഇന്നത്തെ അവസ്ഥ, ഇന്നത്തെ ജീവിതം കൊണ്ട് ചിന്തിക്കാറുണ്ടോ? ഈ സമയത്ത് കേട്ടതായ വചനത്തിന് മുമ്പാകെ താങ്കളുടെ ജീവിതം എങ്ങനെ കെട്ടുപണി ചെയ്യുന്നു, എപ്രകാരം കെട്ടുപണിയുന്നു? അവനവൻ്റെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം അവരവർക്ക് തന്നെയാണ്. അവരവരുടെ ജീവിതം തകർന്നാൽ മറ്റാർക്കും പോയില്ല, താങ്കൾക്ക് തന്നെ പോയി. ഈ സമയത്ത് കേട്ട വചനത്തിനുമുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കാം, ഒരു പുതിയ തീരുമാനമെടുക്കാം. ഈ വചനങ്ങളാൽ കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.